റോട്ടറിക്ലബ് ഓഫ് മാന്നാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പ്രവർത്തനോദ്ഘാടനവും ജൂലൈ അഞ്ചിന് നടക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും.
റോട്ടറിക്ലബ് ഓഫ് മാന്നാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പ്രവർത്തന ഉദ്ഘാടനവും ജൂലൈ അഞ്ചിന് റോട്ടറി ഭവനിൽ നടക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് റോട്ടറി ക്ലബ് ഓഫ് മാന്നാറിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേൽക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും.
മാന്നാർ റോട്ടറി ക്ലബിൻ്റെ ഇൻസ്റ്റലേഷൻ ജൂലൈ അഞ്ചാം തീയതി വൈകിട്ട് ആറര മണിക്ക് സജി ചെറിയാൻ, മന്ത്രി സജി ചെറിയാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. Rotary District Youth Chairman Advocate Rajeev K K മുഖ്യാതിഥിയും അസിസ്റ്റന്റ് ഗവർണർ തോമസ് അലക്സാണ്ടർ മുഖ്യപ്രഭാഷണവും നടത്തുകയാണ്.
പ്രസിഡന്റ് കെ സോമനാഥൻ നായർ അധ്യക്ഷത വഹിക്കും. പുതിയ പ്രസിഡന്റായി സോണി അലക്സ് സ്ഥാനമേൽക്കും. സ്ഥാനാരോഹണ ചടങ്ങിൽ മുൻ Youth Service District Chairman Advocate K J Rajeev മുഖ്യ അതിഥിയായി പങ്കെടുക്കും. അസിസ്റ്റന്റ് ഗവർണർ തോമസ് അലക്സാണ്ടർ മുഖ്യപ്രഭാഷണം നടത്തും. രാഷ്ട്രപതിയുടെ അതിവിശിഷ്ട സേവാ മെഡലിന് അർഹനായ എയർ വൈസ് മാർഷൽ പി കെ ശ്രീകുമാറിനെ ചടങ്ങിൽ ആദരിക്കും. ഡിസ്ട്രിക്ട് പ്രൊജക്ടായ ഓപ്പോൾ പദ്ധതിയുടെ ഭാഗമായി വനിതകൾക്ക് തയ്യൽ മെഷീനുകൾ നൽകും. ഹരിതകർമ്മസേനയ്ക്ക് സൗജന്യ റെയിൻകോട്ടുകൾ വിതരണം ചെയ്യും. വനിതകൾക്ക് സൗജന്യ ക്യാൻസർ സ്ക്രീനിംഗ്, കിടപ്പുരോഗികൾക്ക് സാന്ത്വന പരിചരണം, ഗവൺമെന്റ് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് കൈത്താങ് എന്ന പേരിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യും. മാന്നാർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പൂന്തോട്ടം നിർമ്മിച്ചു നൽകും. തെരഞ്ഞെടുക്കപ്പെടുന്ന അംഗൻവാടികളിൽ കളിപ്പാട്ടങ്ങൾ വിതരണം ചെയ്യും. പകർച്ചവ്യാധികൾ തടയുന്നതിന്റെ ഭാഗമായി ബോധവൽക്കരണ പരിപാടികൾ പഞ്ചായത്തുമായി സഹകരിച്ച് നടപ്പിലാക്കും. നിരവധി മെഡിക്കൽ ക്യാമ്പുകളും ഈ കാലയളവിൽ നടത്തും. ഇതോടൊപ്പം റോട്ടറി ഭവന്റെ രണ്ടാം ഘട്ട നിർമ്മാണം ആരംഭിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. President Sony Alex, secretary Ajith Pazhavur, treasurer Madhukumar T S, vice president Titus P Kurian, joint secretary Jiji Jacob Kottoor തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.